ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ എൻ്റെ ഈ ചാനൽ വൺ കെ ആയതിൻ്റെ ഒരു ചെറിയൊരു സക്സസ് അങ്ങനെ ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുമ്പിലിരിക്കുന്ന ആറാട്ടെണ്ണാണ്. അപ്പോൾ ആ ആറാട്ടെണ്ണം കാരണമാണ് ഈ ഗ്രൂപ്പ് ഉണ്ടായതും ഞാനെന്ന മനുഷ്യൻ വന്നത് തന്നെ. കാരണം അന്നത്തെ ജയിലറിലെ സംഭവത്തോടു കൂടി തന്നെയാണ് അർത്ഥം. അതിന് ഒരു കാരണക്കാരൻ ആറാട്ടെണ്ണം തന്നെയാണ്. അപ്പോൾ ആറാട്ടെണ്ണം തന്നെ വിളിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ബ്രോമാളിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഒരു കേക്ക് മുറി സെറ്റപ്പ് ചെയ്യാണ്. അപ്പോൾ കേക്ക് ആ അത് ആറാട്ടെണ്ണം തന്നെ മുറിക്കണം. തുറന്നു. ആ അതെ, ആറാട്ടെണ്ണം തന്നെ എടുക്കാണ്.
One K
ദേ കേക്ക് ഇതാണ് കണ്ട, one K voice of Libin celebration കൂടി എഴുതാനുണ്ടായി, പക്ഷെ അതിന് സമയം കിട്ടിയില്ല, ആ സ്ഥലം കിട്ടിയില്ല. അപ്പം ഇതിലൊതുക്കി. എന്തായാലും ആറാട്ടെണ്ണം തന്നെ മുറിക്കാം. ആറാട്ടെണ്ണം മുറിച്ചോ.
voice Libin. എന്തായാലും ഇപ്പോൾ പഞ്ചായത്ത് റിവ്യൂ കൊടുക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. അതിൽ പ്രമുഖ ആളാണ് നമ്മുടെ ലിബിൻ. വളരെ മാന്യമായിട്ട് ഒരു കോപ്രായം കാണിക്കാതെ, കോമാന്തരം കാണിക്കാതെ, വളരെ ഡീസൻ്റായ രീതിയിൽ, മാന്യമായ രീതിയിൽ റിവ്യൂ കൊടുക്കുന്ന ആളാണ്. വളരെ ജെന്യൂൻ റിവ്യൂ കൊടുക്കുന്ന ആളാണ്. പുള്ളി മമ്മൂട്ടി ഫാനാണെങ്കിലും മോഹൻലാലിന്റെ ചോട്ടാ മുംബൈ ഒരു അഞ്ചെണ്ണം കണ്ടു. വളരെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ഫാൻഷിപ്പ് വെച്ചൊന്നല്ല. പിന്നെ ഇപ്പോൾ പെരേരെ പോലെ പല ആൾക്കാർ കോമാന്തരം കാണിക്കുന്നത്, ഒന്നും കാണിക്കാതെ വളരെ മാന്യമായ രീതിയിലാണ് ചെയ്യുന്നത്. അഞ്ചാം തിയേറ്ററിൽ ഇപ്പോൾ ഉള്ള കുറച്ച് റിവ്യൂവേഴ്സിൽ വളരെ മെയിൻ ആളാണ്. ബാക്കി എല്ലാവരെയും തിയേറ്ററിൽ പുറത്താക്കി, കുറച്ച് പേരേ ഉള്ളൂ. അതിന് പ്രമുഖ ആളാണ് ലിബിൻ. നന്നായിട്ട് റിവ്യൂ കൊടുക്കുന്ന ആളാണ്. സിനിമയോട് ഭയങ്കര പാഷനുള്ള ആളാണ്. സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പുള്ളിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി, നന്നായി പോകുന്നു. ശുദ്ധ ശുദ്ധനായ അങ്കമാലിക്കാരനാണ്. വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. വക്രത ആവുന്നില്ല. ഉള്ളത് ഉള്ളപോലെ പറയും. റിവ്യൂ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. കേക്ക്
അപ്പം ആറാട്ടെണ്ണൻ്റെ പേരിൽ ഇത് കേക്ക് മുറിക്കാണ്. ഓ ഇത് ഒന്നാ ഒറ്റ മിനിറ്റേ,
നിങ്ങളെ കുറിക്കണ്ട.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. അപ്പം ചുമ്മാ ഒരു സന്തോഷം, ഞാനും ആറാട്ടെണ്ണമാണ്. അപ്പോൾ നമ്മൾ ഇത് വൺ കെയുടെ കേക്ക് ഇപ്പോൾ മുറിക്കുകയാണ്. അപ്പോൾ വോയിസ് പിടിച്ച് അണ്ണാ അണ്ണൻ പിടിച്ചേ ഇതേ. ആ അപ്പോൾ അപ്പോൾ വൺ കെ ഹാപ്പി.
കൊടുക്കുന്ന പോലെ ഉണ്ണി ലോകം വലിയ റിവ്യൂറായിട്ട് മാറട്ടെ, കേരളത്തിൽ തന്നെ വലിയ റിവ്യൂറായിട്ട് മാറട്ടെ.
ഏ ആ ആ ആ അല്ല, ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ചാനല് ആ എന്തായാലും
ജെന്യൂനായിട്ട് റിവ്യൂ പറയുന്ന ആളാണ്, ഒരു കോപ്രായം കാണിക്കാതെ. ഇത് തുടക്കം മാത്രം.
തുടങ്ങുന്നേ ഉള്ളൂ.
ആ തുടങ്ങുമ്പോൾ അതേപോലെ അതെ, ഇതേപോലെ പലതും വരാനുണ്ട്.
പിന്നെ പലതും വരാനുണ്ട്.
അതായത് ഇപ്പൊ ഞാൻ ആറാട്ടെണ്ണും ഇപ്പൊ നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. പക്ഷെ അത് ഭാവിയിലേക്ക് വലിയ വലിയ കാര്യങ്ങൾക്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
ഇത് തുടക്കം മാത്രമാണ്.
അതിനുള്ളതൊക്കെ തുടക്കം മാത്രം. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യാനവർക്കൊക്കെ സ്വാഗതം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
വലിയ റിവ്യൂരായിട്ട് മാറണം.
ആ അപ്പൊ ശരി.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഒരു ഒരു ചെറിയൊരു സന്തോഷം ദേ ഇങ്ങനെ തീർക്കുന്നു. അപ്പൊ വൺ കെ അടിച്ചതിന്റെ സന്തോഷം ഇങ്ങനെ തീർക്കും.
ഇത് തുടക്കം മാത്രമാണ്.
ഓക്കെ, ശരി എന്നാ.